ഇതെവിടെ എത്തുമ്പോ അവസാനിക്കും. അങ്ങോട്ട് പറ്റില്ല.
ഇത് പത്ത് മണിക്ക് അടിക്കുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഈ ഉഷ്ണക്കാലത്ത് തീപിടുത്തം വളരെ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കയ്യബദ്ധം കൊണ്ട് വന്നു പെടുന്ന വലിയ വലിയ തീപിടുത്തങ്ങൾ ചാലക്കുടിയിൽ ഒരുപാട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോട്ടയിലുണ്ടായൊരു തീപിടുത്തം, അതുപോലെ തന്നെ നമ്മുടെ കണ്ണമ്പുഴ ക്ഷേത്രത്തിൻ്റെ അവിടെ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതൊക്കെ അബദ്ധവശാൽ നമ്മൾ ഭാഗത്തുനിന്ന് തന്നെ ഒരു പാളിച്ചയാണ്. ഇന്നിപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിപ്പാടുണ്ടല്ലോ, നമ്മുടെ വെടിക്കെട്ട് നടത്തുന്ന പാടം. ആ പാടത്ത് കഴിഞ്ഞ ലാസ്റ്റ് മാർക്കറ്റ് വെടിക്കെട്ട് കഴിഞ്ഞിട്ട് അവിടെ ചെറുതായിട്ട് തീ ഉണ്ടായിരുന്നു. അത് ഫയർഫോഴ്സ് വന്ന് അത് തീ അണച്ചതാണ്. പക്ഷേ അതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരുന്നു. ഇന്നിപ്പോൾ അത് വലിയ തീയായി. തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാർ അവർ അവരുടെ വീട്ടിൽ നിന്ന് വെള്ളമടിച്ച് അത് തീ കെടുത്താനായിട്ട് നോക്കി, പക്ഷേ തീ കെട്ടില്ല. പിന്നീട് ഫയർഫോഴ്സിനെ വിളിച്ചു. ഇപ്പോൾ ഒരുവിധം അത് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫൊറോന വികാരിയച്ഛൻ വർഗീസ് പാത്താനച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായിരുന്നാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പണ്ട് കാലത്തെ പോലെയല്ല. നമ്മൾ ഈ ചിലർ ഈ സിഗരറ്റൊക്കെ വലിച്ചിട്ട് എടുത്തിടുന്ന സാധനം അങ്ങോട്ട് വലിച്ചു വീക്കണ ഇങ്ങോട്ട് വലിച്ചു വീക്കണ സംഭവമൊക്കെ ഉണ്ടല്ലോ. തീ എവിടെയെങ്കിലും പുകയുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ അത് നമ്മുടെ പ്രദേ ഇതല്ലല്ലോ, നമ്മുടെ പ്രദേശമല്ലല്ലോ എന്ന് പറഞ്ഞ് പോകരുത്. അത് കെടുത്താനായിട്ടുള്ളൊരു ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. അല്ലെങ്കിൽ ആളി പടരണത് ഒരു പ്രദേശം മുഴുവൻ കത്തിപ്പോവും. അതിൽ എന്തെല്ലാം ഉണ്ട് അതൊക്കെ കത്തിപ്പോകുന്ന സ്ഥിതിയുണ്ട് പല പ്രദേശങ്ങളും. ഫയർഫോഴ്സ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ ഉള്ള സൗകര്യങ്ങളൊന്നും വെച്ച് അവർ ഓടിക്കൊണ്ടിരിക്കുക ഓരോ സ്ഥലങ്ങളിലും. തീപിടുത്തം തന്നെ തീപിടുത്തം. ഇത് നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടേണ്ടതാണ്. നമ്മൾ നമ്മൾ നടന്നു പോകുമ്പോഴോ വഴി പോകുമ്പോഴോ എവിടെയെങ്കിലും ഒരു പുകയിലോ സംഗതിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉപകാരമാണ്. പരമാവധി ഈ തീ കൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങളെ നിർത്താൻ അവസാനിപ്പിക്കുക. വലിച്ചെറിയൽ, സിഗരറ്റ് വലിച്ചിട്ട് ഈ വലിച്ചെറിയൽ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇതിൻ്റെ സംഗതി വരുന്നത്. എന്തായിരുന്നാലും പള്ളിപ്പാടത്തെ ഇപ്പോഴത്തെ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. നന്ദി, നമസ്കാരം.